കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടെ ചേർത്ത് എങ്ങനെ കൃത്യമായിട്ട് ഓടിക്കാം. അപ്പൊ ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ ആൾക്കാർ നടന്നു പോകുമ്പോൾ പേടിയാണ് അവരെ തട്ടുമെന്ന്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് വളവുകൾ കൂടുതൽ, ചെറിയ റോഡുകൾ, അതുപോലെ ഇറക്കവും. ഇന്ന് ക്ലാസ് നടക്കുന്നത് കിടങ്ങൂര്, അത് ഏതാ ജില്ല?
കിടങ്ങൂര്, കോട്ടയം.
കോട്ടയം ജില്ല കിടങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷേ ഇതുപോലെ സ്പേസ് കുറഞ്ഞ സ്ഥലം, വളവുകള്, അതുപോലെ തന്നെ കയറ്റം, ഇറക്കം, അതുപോലെ തന്നെ ചെറിയ റോഡ്, ലെഫ്റ്റ് സൈഡിൽ കൂടെ റൈറ്റ് സൈഡിൽ കൂടെ ആൾക്കാരും വണ്ടികളും വരുമ്പോൾ പേടിയാണ്. ഇങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഈ ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. നമുക്ക് ഇതുപോലുള്ള റോഡുകൾ വരുന്ന സമയത്ത്, അതായത് വളവുകൾ, നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വളവുകൾ വരുന്ന സമയത്ത് നമ്മളൊരു ഹോണിലല്ല അവിടെ ഒരു കാര്യം വരുന്നത്, നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് പോവുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അവിടെയുള്ള വ്യൂവും കിട്ടും, അതുപോലെ തന്നെ നമുക്കൊരു വാഹനം വന്നാലും നമുക്ക് കാണുകയും ചെയ്യാം, കൃത്യമായിട്ട് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാനും കഴിയും. അപ്പം നമ്മൾ ഏത് ഗിയറിലാണ് പോകേണ്ടതെന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാകും. നമുക്കപ്പം ഒരു വളവിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ആ മുൻപിലുള്ള ഭാഗങ്ങൾ കാണുന്നില്ല, നമ്മൾ അതിനനുസരിച്ച് സ്ലോ ആകുന്നുണ്ട്. അപ്പൊ ആ സ്ലോ ആകുന്നതിനനുസരിച്ച് ആ അന്നേരം ആ വണ്ടിയുടെ സ്പീഡ് എത്രയാണോ ആ സ്പീഡിനനുസരിച്ചുള്ള ഗിയറിൽ വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ഓടിക്കാൻ വേണ്ടി. അല്ല ഞാനിപ്പോ പറയുക ഇതിലൂടെ സെക്കൻഡിൽ പോവും, അവിടെ ചെല്ലുമ്പോ ഫസ്റ്റ് ഇട്, അല്ലെങ്കിൽ ആ ഇന്ന റോഡിൽ കൂടെ പോകുമ്പോ തേർഡിലേ പോകാവൂ എന്ന് എനിക്ക് പറയാനുള്ള ഇതില്ല. കാരണം വെച്ചാൽ പല പല റോഡുകളിലും പല പല വളവുകളാണ്, ഒരളവിലുള്ള വളവുകളല്ല ഓരോന്നും. അപ്പൊ നമുക്ക് മുൻപിലുള്ള റോഡ് നമുക്ക് കൃത്യമായിട്ട് തെളിഞ്ഞു കാണുന്നില്ല. ആ സമയത്ത് അത് വരുമ്പോ എന്ത് ചെയ്യും, നമ്മൾ സ്ലോ ആകും. ആ സ്ലോ ആകുന്ന സമയത്ത് പല പല സ്ലോ ആണ്, അതായത് കൂടുതൽ സ്ലോ ആകും, കാരണം ചെറുതായിട്ട് സ്ലോ ആകത്തുള്ളൂ. അങ്ങനെ അപ്പൊ സ്ലോ ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആ വണ്ടിയുടെ റണ്ണിങ് എങ്ങനെയാണ്, ആ റണ്ണിങ് നോക്കി കഴിയുമ്പോൾ നമുക്ക് ആ റണ്ണിങ്ങിനനുസരിച്ചുള്ള ഗിയറുകൾ ഇട്ടാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് പോകാൻ കഴിയും. അല്ലാതെ നമ്മൾ അഡ്വാൻസ് തന്നെ ഇന്ന ഗിയർ ഇടണം, അല്ലെങ്കിൽ ഇന്ന ഗിയറിൽ കൂടെ ഇതിലൂടെ ഓടിക്കണം, ഇന്ന ഗിയർ തന്നെ ഇടണം, എത്ര തിരിക്കണം, അതുപോലെ തന്നെ ആക്സിലേറ്റർ എത്ര കൊടുക്കണം എന്നൊക്കെയുള്ള പേടിയുള്ള കാരണത്താലാണ് നിങ്ങൾക്കൊരു വണ്ടി ഓടിക്കാത്തത്. അതേപോലെ തന്നെ ഇങ്ങനെ ഓപ്പോസിറ്റ് വലിയ ബസ്സുകൾ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ബസ്സിനെക്കാട്ടിലും എല്ലാവർക്കും പേടി ലോറികൾ വരുമ്പോഴാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് നിങ്ങളൊരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് നിങ്ങൾ ആ വീട്ടിൽ ഇരുന്ന് വെറുതെ ആലോചിക്കും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ വണ്ടിയിൽ പോയി കയറിയിട്ട് എന്താ ചെയ്യേണ്ടത് പോലെ കൃത്യമായിട്ട് നമുക്കൊരു പിടുത്തം കിട്ടാതെ വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഓവർടേക്ക് ചെയ്ത് പോകുന്ന വണ്ടി തട്ടുമെന്നുള്ള പേടി കണ്ടില്ലേ? ഇപ്പൊ ഇങ്ങനെ വണ്ടികൾ കയറി പോകുന്ന തട്ടിപ്പോകുന്ന പോലെ പലർക്കും തോന്നും. ഈ വീഡിയോ കാണുന്ന 90% ആൾക്കാർക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതുപോലെ ലോറികൾ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ലോറി തന്നെ തട്ടും എന്നുള്ള പേടികളാണ്. അപ്പൊ ചെറിയൊരു മിസ്റ്റേക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു പേടികൾ ഉണ്ടാകുന്നത്. അതെന്താണ് ആ മിസ്റ്റേക്ക് എന്നുള്ളത് വാഹനത്തിൽ കയറി ഇരുന്നാലേ ആ മിസ്റ്റേക്ക് എന്താണ് എന്നുള്ളത് മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ ട്രിക്കും ടിപ്സും ഒന്നും വീഡിയോയുടെ പറയാത്തത്.
ടിപ്സ് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഇറക്കങ്ങളും വളവുകളും അതുപോലെ തന്നെ ഏത് റോഡാണെന്നുണ്ടെങ്കിലും ഇറക്കം വരുമ്പോഴും അതുപോലെ നമുക്ക് സ്പീഡ് കൂടുതലനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ബ്രേക്കിൽ നമ്മൾ സ്ലോ ചെയ്യും. ഇതാണ് ഇപ്പൊ വളവുകൾ വരുമ്പോഴാണെങ്കിലും നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് തന്നെ പോകുന്നു, കണ്ടില്ലേ? നമുക്ക് കാണുന്നതിനനുസരിച്ച് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ബ്രേക്കിൽ നമ്മൾ യൂസ് ചെയ്ത് കൊടുത്തുള്ളൂ. അത് നമുക്ക് ബ്രേക്ക് വേണ്ടേ, അപ്പൊ നമ്മൾ ബ്രേക്ക് കാല് വെക്കുന്നില്ല. അതുപോലെ ബ്രേക്ക് വേണം, അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ചെയ്യുന്നുള്ളൂ. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് പോകുമ്പോൾ നമുക്കുള്ള വ്യൂവും കാര്യങ്ങളെല്ലാം കിട്ടും. നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ വാഹനം നമുക്ക് ഒരു വാഹനത്തിന്റെ സൈഡ് കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് വളവുകളിലാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഈ സ്ഥലം ഏതാ സ്ഥലം?
കടങ്ങൂര്. കടങ്ങൂര്.
കിടങ്ങൂരായി അല്ലേ? നമ്മളൊരു വാഹനം ജംഗ്ഷനുകളിലും ഒക്കെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനത്തിൽ ലെഫ്റ്റ് സൈഡിലെ വാഹനത്തെ നമ്മൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ആളുകൾ പോകുന്നത് ശ്രദ്ധിക്കണം, റൈറ്റ് സൈഡിൽ കൂടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്താൽ മതി, മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഓടിക്കാം. അപ്പൊ നമുക്കിപ്പോ ഒരു ജംഗ്ഷനിലൂടെ പോകുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ വാഹനങ്ങൾ വരുന്ന സമയത്തും ലെഫ്റ്റ് സൈഡിൽ വാഹനങ്ങൾ കിടക്കുന്ന സമയത്തും നമുക്കൊരു പേടികൾ ഉണ്ടാകുന്നത് ഇത്ര ജംഗ്ഷനുകളുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ വാഹനം കിടക്കുമ്പോൾ ഇതുപോലൊരു വാഹനം ഓപ്പോസിറ്റിൽ നിന്ന് വരുമ്പോൾ കൃത്യമായിട്ട് ജഡ്ജ്മെന്റ് പലർക്കും മനസ്സിലാകുന്നില്ല. ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റും അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ജഡ്ജ്മെന്റും കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ അതിനെപ്പറ്റിയൊക്കെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോസ് ഒക്കെ കയറി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, എന്നതിനെ പറ്റിയൊക്കെ കാര്യങ്ങൾ മനസ്സിലാകും. എന്നാലും ഞാൻ ഓടിച്ച് പറയാം. കാരണം നമുക്ക് ആ ഒരു എല്ലാവരും പറയാം ഒരു സെൻട്രൽ ഭാഗമാണെന്ന് പറയും. കാരണം സെൻട്രൽ ഭാഗത്തായിട്ട് ഒരിക്കലും നിൽക്കുന്നില്ല. കാരണം ഈ ഡാഷ്ബോർഡിന് പല പല വാഹനത്തിന്റെ പല പല വ്യത്യാസങ്ങളാണ്. അതായത് പൊക്കം ഉള്ളതുണ്ടാവും, പൊക്കം കുറഞ്ഞതൊക്കെ ഉണ്ട്. അപ്പം ആ സെന്റർ തന്നെ വെച്ച് കഴിഞ്ഞാൽ പൊക്കം കൂടിയ വണ്ടിക്കാണെങ്കിൽ നമുക്ക് ജഡ്ജ്മെന്റ് മാറിപ്പോകും. അതുപോലെ തന്നെ പൊക്കം കുറഞ്ഞ വണ്ടിക്ക് സെന്റർ തന്നെ വെച്ചാലും ജഡ്ജ്മെന്റ് മാറും. അപ്പൊ എവിടെയാണ് നമ്മൾ കറക്റ്റായിട്ട് നോക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് നമുക്ക് വാഹനത്തിൽ സ്വല്പം നിങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറ്റി വെച്ച് നോക്കണം. ഏതെങ്കിലും ഭാഗത്തോട്ട് സ്വല്പം മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു ലൈൻ വല്ല ഇതുപോലെ വെള്ള വര വല്ല വെച്ചിട്ട് അതുപോലെ ഇല്ലാണ്ട് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കണം കേട്ടോ. കൃത്യമായിട്ട് ആ ഒരു ലൈനുമായിട്ട് ഞാനിപ്പോ ഇത്രയും ഭാഗത്തോട് വന്നപ്പോൾ നിർത്തി കഴിയണം കേട്ടോ. കൃത്യമായിട്ടും ആ ചേട്ടനെ വണ്ടി ഓടിച്ചപ്പോൾ കൃത്യമായിട്ട് ലൈൻ കറക്റ്റ് ആയി കേട്ടോ. കൃത്യമായിട്ടും ആ മിററിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. കറക്റ്റ് ലൈനിലാണ് ആ വണ്ടി കറക്റ്റായിട്ട് നിർത്തിയിരിക്കുന്നത്.
ഹലോ.
അപ്പൊ ഇവിടേക്ക് കയറാൻ പാടില്ല. നമ്മളിപ്പോ ഇവിടെ ഇതിലോട്ട് ഇപ്പൊ ഒരാൾ നടന്നു, ഉദാഹരണം ഒരാൾ നടന്നു പോവാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ആളിനെ പുറത്തേക്ക് ചാടിക്കണം. നമ്മുടെ വണ്ടി എന്ത് ചെയ്യണം, എന്നിട്ട് ഇങ്ങോട്ടൊന്ന് മാറ്റി കൊടുക്കുക. ആളിനെ പുറത്ത് ചാടിക്കണം. ഒന്നും ഈ ലെഫ്റ്റ് സൈഡിലുള്ള എന്ത് ചെയ്യാൻ പാടില്ല, അകത്തേക്ക് വരാൻ പാടില്ല. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് ജഡ്ജ് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്ത് വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. വെച്ച് നോക്കാം. കാരണം പലർക്കും പല ഇതാണ്. കാരണം വാഹനത്തിന്റെ ഡാഷ്ബോർഡിന്റെ വ്യത്യാസത്തിൽ നമുക്ക് സെന്ററിൽ നിന്ന് മാറി വരാം. അതുപോലെ തന്നെ പൊക്കം അനുസരിച്ച്, അതായത് പൊക്കം അനുസരിച്ചും കളറും കുറക്കാൻ അനുസരിച്ച്. അതിപ്പം ഇപ്പം എല്ലാ വാഹനത്തിന്റെ ഡാഷ്ബോർഡ് ഒരേ പൊക്കമല്ല, പൊക്കം കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട്. അപ്പൊ ഇത് ഒരു മീഡിയം ലെവലാണ്, കണ്ടില്ലേ?
അപ്പൊ ഇത് വരുന്നതനുസരിച്ച് നമുക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ട് മാറി വരും. അതേസമയത്ത് പൊക്കം വരുന്നതനുസരിച്ച് എന്ത് ചെയ്യും, രണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ട് മാറും. അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് നമുക്കൊരു ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് കിട്ടാത്തത്. എല്ലാവരും സെന്റർ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ സെന്റർ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് കിട്ടാത്തത്. അപ്പൊ നമുക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡുകൾ, ഇതുപോലെ ലൈനൊക്കെ ഉള്ള റോഡുകളിലൊന്ന് നിങ്ങൾക്ക് ആ ജഡ്ജി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു അടയാളം വെച്ചിട്ട് എന്ത് ചെയ്യണം, ആ അടയാളവും അതുപോലെ തന്നെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനുമായിട്ട് നിങ്ങളൊരു കറക്റ്റ് ആയിട്ടാണോ എന്ന് കറക്റ്റായിട്ട് നോക്കി നിങ്ങളൊന്ന് ഓടിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ നിർത്തിയിട്ട് നോക്കണം കറക്റ്റ് ആണോ. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് മനസ്സിലാക്കാം അത്രത്തോളം വന്നാലേ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വരത്തുള്ളൂ എന്നുള്ളത്. ഇത് കണ്ടല്ലേ, അപ്പൊ ഇത്രത്തോളം വന്നാലേ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടി കറക്റ്റ് ആയിട്ട് ആകത്തുള്ളൂ. കണ്ടോ, ഞാനൊരു അടയാളം വെച്ചിട്ടുണ്ട്. കണ്ടോ, ആ അടയാളത്തിന്റെ വെളിയിൽ കൂടെ ആണ് കണ്ട ആ വാഹനമായിട്ട് ചേർന്ന് തന്നെയാണ് പോകുന്നത്. അതുപോലെ നമ്മുടെ റൈറ്റ് സൈഡ് കറക്റ്റ് ആയിട്ട് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കൈ ഇരിക്കുന്നതാണല്ലോ സ്റ്റിയറിംഗിന്റെ, അതിന്റെ പുറത്തേക്കാണ് ഒരു വണ്ടി നിൽക്കുന്നതെങ്കിൽ നമ്മുടെ വണ്ടി തട്ടില്ല. കാരണം കൃത്യമായിട്ട് ഒരു ബസ് പോയി അതിന്റെ പുറത്തേക്കൂടാണ് വണ്ടി പോയത്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് കയറാതിരുന്നാൽ മതി. ഇപ്പൊ റൈറ്റ് സൈഡിന്റെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറാതിരുന്നാൽ മതി, നമ്മുടെ വണ്ടിയിൽ തട്ടില്ല. കണ്ടല്ലേ, ഈ ഒരു അടയാളത്തിൽ തന്നെ. ഇനി വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ ഞാനത് കൃത്യമായിട്ട് ഇവിടെ കൈ വെച്ചുകൊണ്ട് തന്നെ കാണിച്ചു തരാം. കൃത്യമായിട്ടൊരു വണ്ടി വരുന്ന സമയത്ത് അല്ല, കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ഇതിന്റെ ഉള്ളിലേക്ക് ആ ബസ് കയറാതിരുന്നാൽ മതി. കണ്ടില്ലേ, കറക്റ്റായിട്ട് ആ വണ്ടി ജഡ്ജ് ലെഫ്റ്റ് സൈഡും ജഡ്ജ് ചെയ്ത് കറക്റ്റായിട്ട് കണ്ട ഇതിന്റെ പുറത്തേക്ക് നമ്മളാക്കി കൊടുത്തു. കാരണം നമ്മുടെ ഇതിനകത്തേക്ക് വന്നാൽ ആ വണ്ടി തട്ടും. അപ്പൊ നമ്മൾ പുറത്തേക്ക് ആക്കി കഴിയുമ്പോൾ കണ്ട കൃത്യമായിട്ട് നമുക്ക് ആ ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. അതുപോലെ നമ്മൾ ഇതുപോലെ ഒരു ജംഗ്ഷനിൽ വരുന്ന സമയത്ത് നമുക്ക് റൈറ്റ് തിരിയണം. എന്ത് ചെയ്യണം, നമ്മൾ ഈ സെന്റർ ഭാഗം വെറുതെ നോക്കി സെന്റർ ഭാഗത്തേക്ക് വന്ന് വണ്ടിയില്ല, ഫ്രണ്ടിലും വണ്ടിയില്ലെങ്കിൽ നമുക്ക് പോകേണ്ട ഭാഗത്തേക്ക് നോക്കി എന്ത് ചെയ്യാം, ഇതേപോലെ നിങ്ങൾ ഒരുപാട് ഒടിച്ചു കൊടുക്കരുത്. നമ്മൾ റോഡ് നോക്കി ആ വളവിനനുസരിച്ച് മാത്രമേ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുക. അല്ലാതെ ഒരുപാട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒന്നര തിരിക്കണം അല്ലെ രണ്ട് തിരിക്കണം, വെറുതെ സ്റ്റിയറിംഗ് എന്ത് ചെയ്യരുത്, നിങ്ങൾ തിരിച്ചു വെക്കരുത്. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒരു വാഹനം കിടക്കുമ്പോൾ കണ്ടില്ലേ, ആ ഒരു വാഹനങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ നിർത്തി കൊടുക്കണം. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാം, നമ്മൾ മുൻപോട്ട് എടുക്കാവൂ. ചെയ്താൽ അവിടെ ഇപ്പൊ ഒരു ഫ്രണ്ടിൽ ഒരു വളവ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഒരുപാട് ഒടിച്ചു വെക്കരുത്. കാണുന്നു റോഡ് കാണുന്നതിനനുസരിച്ച് തിരിച്ചു കൊടുക്കുക. കണ്ടോ, കൃത്യമായിട്ട് നമുക്ക് ആ റോഡിൽ കൂടെ തന്നെ കൃത്യമായിട്ട് അതിന്റെ ഓടിച്ച് വരുന്ന വണ്ടി കണ്ടാ റോഡിലൊക്കെ തന്നെ നേരെ ആക്കി കഴിയുമ്പോൾ വീല് നേരെയാക്കി വിടുന്നു. കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ ഏത് വളവിലും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റും ചെയ്ത് നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ഒരു വാഹനം ഡ്രൈവ് ചെയ്യാം. അതുപോലെ തന്നെ മുൻപിലൊരു ഇറക്കവും വളവും എല്ലാം കൂടാണ്. കണ്ടില്ലേ, നമുക്ക് ആ വണ്ടിയുടെ സ്ലോ അനുസരിച്ച് മാത്രം നമ്മൾ ബ്രേക്കിൽ കൊടുക്കുന്നു. അപ്പൊ നമുക്കിപ്പം സെക്കൻഡ് ഗിയർ ആക്കി കണ്ടില്ലേ, അപ്പൊ ആ വണ്ടിയുടെ സ്ലോ അനുസരിച്ച് തന്നെയാണ് ഇങ്ങനെ കറക്റ്റായിട്ട് പോകുന്നത് കേട്ടോ. വളവിനായാലും ഇറക്കമാണെങ്കിലും നമ്മുടെ ആ വണ്ടിയുടെ ബ്രേക്ക് നമ്മൾ സ്ലോ ചെയ്തിട്ട് വണ്ടി ബ്രേക്ക് നയിച്ചു കഴിയുമ്പോൾ ആ വണ്ടി ഏത് ഫ്ലോയിലാണ്, അതായത് ഏത് സ്പീഡുണ്ട്, ആ സ്പീഡിനനുസരിച്ചുള്ള ഗിയർ വേണം എന്ത് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി. അല്ലാതെ ഒരു ഇറക്കത്തിനോ ഒരു വളവിനോ ഒന്നും ഇന്ന ഗിയറിൽ പോകണം എന്നൊന്നും ഇല്ല, ഒരു ഗിയറില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ആ ഒരു വണ്ടിയുടെ സ്പീഡിനനുസരിച്ചുള്ളതാണ് എന്ത് ആ സമയത്ത് നമ്മൾ സന്ദർഭവും സാഹചര്യം അനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗിയറുകൾ ഇടുന്നതും വണ്ടി സ്ലോ ആകുന്നതും ഇടുന്നതും. കാരണം നമുക്ക് അല്ലാതെ ഇന്നടത്തൂടെ ഒരു ഇന്ന ഗിയറെന്നോ അല്ല ഇന്നടത്തൂടെ ഇന്ന സ്പീഡിൽ പോകാമെന്നോ ഒന്നുമില്ല. കാരണം നമ്മളിപ്പോ ഇന്ന് ഇരുപത് 30 സ്പീഡിൽ വരുന്നു, നാളെ നമുക്കവിടെ 30-ൽ തന്നെ വരണമെന്നില്ല. അതേ സമയത്ത് നാളെ നമ്മൾ 30-ൽ തന്നെ ആകണമെന്നും ഇല്ല. അപ്പൊ നമുക്കവിടെ സ്പീഡ് ഒരു ഇതില്ല, അതുപോലെ തന്നെ ഇന്ന ഗിയറിൽ പോകണമെന്നും ഇല്ല. നമ്മുടെ സന്ദർഭ സാഹചര്യമാണ്. കാരണം മുമ്പിൽ ഒരു വണ്ടികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളത് ഇന്നലെ വന്നെന്നും പറഞ്ഞ് നമുക്ക് ഇന്ന് പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഇന്നത്തെ ആ ഒരു ഇതല്ല സമയം അല്ലായിരിക്കും നാളെ നമുക്കുള്ളത്. അപ്പൊ നമ്മൾ അതനുസരിച്ച് എന്ത് ചെയ്യും, നമുക്ക് ഗ്യാപ്പുകളോ കാര്യങ്ങളോ ഉള്ളതനുസരിച്ച് നമ്മൾ ഓരോന്ന് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ ഇന്ന ഒരു സ്പീഡിൽ തന്നെ ഒരിടത്തൂടെ ഒരു അടയാളം വെച്ചുകൊണ്ട് നമുക്ക് ഒരിടത്തൂടെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇന്ന സ്പീഡ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു റോഡിൽ കൂടെ നമുക്ക് ഓടിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ജംഗ്ഷനുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും എല്ലാ വാഹനങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് ടേൺ ചെയ്യണം, അല്ലെങ്കിൽ വേറെ റോഡുകളൊക്കെ ഉണ്ട്, ഫ്രണ്ടിലധികം ഗ്യാപ്പുകൾ, ഫ്രണ്ട് അധികം കാണുകയല്ല. ഇതിൽ ലെഫ്റ്റ് സൈഡ് കിടക്കുമ്പോൾ വണ്ടി സ്ലോ ആകുന്ന നമ്മൾ എന്ത് ചെയ്യണം, ഗിയറുകൾ നമ്മൾ ചേഞ്ച് ചെയ്ത് വേണം വണ്ടി മുന്നോട്ട് പോകാൻ. നമ്മളിപ്പം ഒന്ന് സ്ലോ ചെയ്തു, ആ സമയത്ത് വണ്ടി മുമ്പോട്ട് എടുക്കുന്ന സമയത്ത് ബ്രേക്ക് എന്ന് മാറി കഴിയുമ്പോൾ വണ്ടിയുടെ സ്പീഡ് എത്രയുണ്ടോ ആ സ്പീഡിനനുസരിച്ച് എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ ഗിയറുകളൊന്ന് മാറി കൊടുക്കണം. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യും, പലപ്പോഴും നിങ്ങൾ ആ ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്യും നിങ്ങൾ, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, അതേ ഗിയർ തന്നെ അങ്ങ് എടുക്കാൻ നോക്കും. അതുകൊണ്ടാണ് ഇടിച്ച് വണ്ടി ഓഫായി പോകുന്നതല്ല. നമ്മൾ ആ വണ്ടി സ്ലോ ആവുന്നതിനനുസരിച്ച് വണ്ടി ബ്രേക്ക് എന്ന് മാറി കഴിയുമ്പോൾ എത്രത്തോളം ആ വണ്ടിക്ക് റണ്ണിങ് ഉണ്ടോ അതിനനുസരിച്ചുള്ള ഗിയറുകൾ നമ്മൾ എന്ത് ചെയ്യണം, മാറി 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 കൊടുത്താൽ മതി. കണ്ടോ, കൃത്യമായിട്ട് തന്നെ ഏത് വളവിനോ അല്ലെങ്കിൽ ഇന്നതൊന്നുമില്ല. നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് നേരത്തെ തൊട്ടേ വണ്ടി ഓടിച്ച് എക്സ്പേർട്ടായ ആളാണ് ഓടിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം. അപ്പൊ നമ്മുടെ മിസ്റ്റേക്കുകൾ എന്തുകൊണ്ടാണ്, മിസ്റ്റേക്കുകൾ മാറാത്തത് കൊണ്ടാണ് നിങ്ങൾ മൂന്നാല് പേരുടെ പ്രാക്ടീസിനൊക്കെ പോയിട്ടും ഒരു നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേഞ്ച് പറ്റും, അതുപോലെ തന്നെ ഇറക്കത്തിനും അതുപോലെ തന്നെ ക്ലച്ചിന്റെ കൺട്രോളുകളും ഗിയറുകളൊക്കെ മാറുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റി പോകുന്നതൊക്കെ ഉള്ള കാരണം ആ മിസ്റ്റേക്കുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഞാൻ അധികം ഒന്നും പറഞ്ഞു കൊടുത്തൊന്നുമില്ല, ആ മിസ്റ്റേക്കുകൾ കണ്ടുപിടിച്ചു, ആ മിസ്റ്റേക്കിന് മാത്രം പറഞ്ഞു കൊടുത്തു ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ. അതുകൊണ്ടാണ് ഞാൻ ആ ബാക്കി ഇരുന്ന് ലൈവായിട്ട് തന്നെ ഞാൻ അധികം നേരം എന്തെങ്കിലും പറഞ്ഞു തന്നോ.
ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് ആ മിസ്റ്റേക്കുകൾ മാറിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ, അല്ലാതെ നമുക്ക് ഇറക്കത്തിനൊരു പ്രത്യേക ഡ്രൈവിംഗ് ഇല്ല, അതുപോലെ തന്നെ വീട്ടിലെ കാർ പാർക്കിങ്ങിന് പ്രത്യേക ഡ്രൈവിംഗ് ഇല്ല, അതുപോലെ തന്നെ ടൗണിൽ കൂടോ തിരക്കിക്കൂടോ അല്ലെങ്കിൽ ഇറക്കമോ അല്ലെങ്കിൽ ഇന്നടത്തൊന്നും ഒരു പ്രത്യേക ഡ്രൈവിംഗ് ഒന്നുമില്ല. എല്ലാം സെയിം തന്നെ. ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ, ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ നമുക്ക് ഏത് ഇറക്കമായാലും വളവായാലും കയറ്റമായാലും നമുക്ക് കൃത്യമായിട്ട് തന്നെ എടുക്കാം. എന്തായാലും നമ്മൾ ഈ 5 സാധനത്തിലാണ് ഡ്രൈവ് ചെയ്യുന്നത്, അതായത് clutch, brake, accelerator, steering, gear. അപ്പൊ നമ്മളല്ലാതെ ഒരു വളവിന് പ്രത്യേക വേറെ ലിവറയിലൊന്നും പിടിച്ചാലൊന്നും നമുക്ക് തിരിക്കുകയോ അല്ലെങ്കിൽ എടുക്കാനോ സ്ലോ ചെയ്യാനോ കഴിയില്ല. അതുപോലെ തന്നെ ഈ അഞ്ചെണ്ണത്തിലല്ലാതെ നമുക്ക് ഒരു സ്പീഡിൽ പോകുന്ന സമയത്ത് ഇതിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. റോഡ് ചെറുതും വരുന്നതിനനുസരിച്ച് അതിലും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കും. അപ്പൊ റോഡ് ചെറുത് വരുന്നതനുസരിച്ച് നമ്മൾ അതനുസരിച്ച് മാത്രം നമ്മൾ അതൊക്കെ ചെയ്താൽ മതി, ചെയ്യുകയും അതുപോലെ തന്നെ അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്, അത് തന്നെ ചെയ്യാന്നുള്ളത്. അപ്പൊ നമുക്കത് കൃത്യമായിട്ട് എന്തിനാണ് ഏതിനാണ് എന്തിനാണ് എന്ന് കിടക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്താൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ഇതുപോലെ ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടോ പ്രാക്ടീസ് പോയാലേ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കൂ എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70, 75, 80 വയസ്സുള്ള അപ്പച്ചന്മാര് പോലും വാഹനം ഓടിക്കുന്നു. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.